വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി അമ്മമാർക്ക് നടത്തുന്ന സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തോടുള്ള അഡാപ്റ്റ് സൊസൈറ്റിയുടെ കരുതലിന്റെ ഭാഗമായി നൽകുന്ന സേവനങ്ങളിലൊന്നാണ് അമ്മമാർക്ക് നൽകുന്ന കമ്പ്യൂട്ടർ പരിശീലനം. പാറളം പഞ്ചായത്ത് അംഗം അനിത പ്രസന്നൻ, വർഗീസ് അഗര, പന്തളം സജിത് കുമാർ, എ എം വക്കച്ചൻ, ഫ്രാൻസിസ് കുന്നങ്കട, ജോയ് അരിമ്പൂർ എന്നിവർ സംസാരിച്ചു.
ഓരോ ഘട്ടം ഘട്ടം നമ്മളിത് ഈ സൊസൈറ്റി പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ട് നടപ്പാക്കുകയാണ് ഓരോ പദ്ധതികളും. അപ്പൊ ആ പദ്ധതികൾക്ക് ഇപ്പോൾ പറഞ്ഞു, അച്ചാറ് പിന്തി തന്നു, അത് കുട്ടികളെ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞാൽ ആ കുട്ടികളുമായി ബന്ധപ്പെട്ട അമ്മമാർക്ക് അവരുടെ പരിശീലനവുമായി ബന്ധപ്പെട്ട് അവരുടെ സമയം കൂടുതൽ വിഷമം വരാതിരിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികളെയും രക്ഷിതാക്കളെയും നമ്മുടെ അഡാപ്റ്റ് സൊസൈറ്റി തുല്യമായി ശ്രദ്ധിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതുകൊണ്ട് ഇനിയും പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതുണ്ട്.
മക്കൾ കൊടുത്ത സമ്മാനത്തിലൂടെയും നിങ്ങൾക്കത് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. കാരണം അവര് കഴിവുള്ളവരാണ്. അവര് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ആ ചെയ്യാൻ പറ്റുന്നതിനെ നമ്മൾ എത്ര വേഗം കണ്ടെത്തുന്നോ അത്രയും നല്ലൊരു ലോകം അവർക്കുണ്ടാകും. അല്ലാതെ നമ്മൾ പറ്റാത്ത ഒരു കാര്യത്തിന് വേണ്ടി അവരെ പ്രേരിപ്പിച്ച് ജീവിതകാലം മുഴുവൻ നമ്മൾ മരിക്കുന്നിടം വരെ മാത്രം അവരെ ഒതുക്കിയാൽ അവർക്ക് ഇനിയും ജീവിതമുണ്ട്, അല്ലേ? നമുക്കപ്പുറത്തും അവർക്ക് ജീവിതമുള്ളതാണ്. അപ്പൊ അത് കണ്ടെത്തുകയാണ് അഡാപ്റ്റ് ചെയ്യുന്നത്. അഡാപ്റ്റിലെ പ്രയത്നങ്ങൾ മുഴുവൻ അതാണ്. അതായത് നമ്മളെ പോലെ അല്ലെങ്കിൽ നമ്മളെ കാട്ടിൽ മുന്നിൽ പോകാനുള്ളവരാണ് നമ്മുടെ മക്കൾ. നമ്മൾക്കുള്ള കഴിവുകളല്ല ആ മക്കൾക്കുള്ളത്, അതിന്റെയൊക്കെ അപ്പുറത്തുള്ള കഴിവുകളുണ്ട്.